തലശ്ശേരി നഗരസഭാ പരിധിയിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി നിർദ്ദിഷ്ട കുടിവെള്ള പദ്ധതി പ്രദേശങ്ങൾ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ സന്ദർശിച്ചു. മലബാർ ക്യാൻസർ സെന്റർ സ്ഥിതി ചെയ്യുന്ന കോടിയേരി, പാറാൽ, മാടപ്പീടിക, പാഴ്സിക്കുന്ന്, പുഴുതിനക്കുന്ന്, പൊതുവാച്ചേരി, പുന്നോൽ എന്നിവിടങ്ങളിലെ നിർദ്ദിഷ്ട കുടിവെള്ള പദ്ധതി പ്രദേശങ്ങളാണ് സന്ദർശിച്ചത്. ജലവകുപ്പ് ഉദ്യോഗസ്ഥർ, തലശ്ശേരി നഗരസഭാ വൈസ് ചെയർമാൻ എം.വി. ജയരാജൻ തുടങ്ങിയവർക്കൊപ്പമാണ് സ്പീക്കർ എത്തിയത്. രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന മേഖലകളിൽ വെള്ളം എത്തിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കുന്നതിനും ഉയർന്ന ഭാഗങ്ങളിൽ ജലലഭ്യത ഉറപ്പാക്കുന്നതിന് ടാങ്ക് സ്ഥാപിക്കുന്നതടക്കമുള്ള പ്രവൃത്തികൾക്ക് സംസ്ഥാന ഫണ്ട് ഉപയോഗപ്പെടുത്തി പുതിയ പ്രപ്പോസൽ തയ്യാറാക്കുന്നതിനും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ സ്പീക്കർ എ.എൻ. ഷംസീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നു. സംസ്ഥാന പദ്ധതിയിൽ 6 കോടി രൂപ ഇതിനായി അനുവദിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിരുന്നു സ്പീക്കറിന്റെ സന്ദർശനം.
തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ കോടിയേരി വില്ലേജിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാനാണ് സ്പീക്കറുടെ ചേംബറിൽ ചേർന്ന ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തീരുമാനമായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് സൈറ്റ് ഇൻസ്പെക്ഷൻ അന്ന് ബഹുമാനപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി കോടിയേരി മേഖലയിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇന്ന് ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും എല്ലാം ചേർന്ന് ഇവിടെ സന്ദർശിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ കോടിയേരി മേഖല കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ വിശ്വസിക്കുന്നു.
Kannur Water Authority Superintending Engineer Sudeep K, Executive Engineer Riju V, Assistant Executive Engineer Jyothikumar, Assistant Engineer Gokul E, Plumbing Inspector Subeesh N തുടങ്ങിയവർക്കൊപ്പമാണ് സ്ഥലം സന്ദർശിച്ചത്. മന്ത്രിതലത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങൾ വേഗത്തിൽ നടപ്പാക്കാനും തീരുമാനമായി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.